ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ യൂട്യൂബൊക്കെ നോക്കി സ്റ്റിച്ച് ചെയ്യുന്നവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കും അല്ലേ, ഫിനിഷിംഗ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആവുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഞാനെങ്ങനെയാണ് എൻ്റെ സ്റ്റിച്ചിങ് ഇമ്പ്രൂവ് ആക്കിക്കൊണ്ടുവന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കും കേട്ടോ ഒരു പക്ഷേ നമ്മളുടെ സ്റ്റിച്ചിങ്ങിന് ആ ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫിനിഷിങ് കിട്ടാത്തത്. അപ്പോൾ എനിക്ക് പറ്റിയിരുന്ന മിസ്റ്റേക്സ് അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയിരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ടൈമിലൊന്നും എനിക്ക് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് വലിയ നോളജൊന്നുമില്ല. ഞാൻ എൻ്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് തയ്യൽ മെഷീൻ ചവിട്ടി നോക്കുന്നത്. അന്ന് ഞങ്ങളുടെ വീട്ടിൽ ചവിട്ടി തയ്ക്കണ ഒരു മെഷീൻ വാങ്ങിച്ചു. വീട്ടിലാരും സ്റ്റിച്ച് ചെയ്യുന്നവരൊന്നുമില്ല കേട്ടോ. എന്നാലും കീറിയതൊക്കെ സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ റീ അടിക്കാം, ഷേപ്പൊക്കെ ചെയ്യാം, അങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ 10th vacation വന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ കൂടി സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിന് പോയി. വെക്കേഷൻ ക്ലാസ് പോലെ. സ്റ്റിച്ചിങ് സീരിയസ് ആയിട്ട് പഠിക്കണം എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. ഫ്രണ്ട്സൊക്കെ പോയപ്പോൾ ഞാൻ ചുമ്മാ, ഞാനും എൻ്റെ സിസ്റ്ററും അങ്ങനെ നമ്മൾ ചുമ്മാ രസത്തിന് പോയതാണ്. അങ്ങനെ സീരിയസ് ആയിട്ടുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ കുറച്ചൊക്കെ തയ്ക്കുമായിരുന്നു. നമ്മളങ്ങനെ ഒരുപാടൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. ലൈനിങ് ഇടാത്ത ടോപ്പ് ആണ് ആകെ പോയിട്ട് പഠിച്ചത് അവിടെ നിന്ന്. ആദ്യം പെറ്റിക്കോട്ട് പഠിച്ചു, പിന്നെ ഒരു ലൈനിങ് ഇടാത്ത ചുരിദാർ ടോപ്പ് പഠിച്ചു. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. ആ ഒരു ടൈമിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ സ്റ്റിച്ചിങ്ങിലോട്ട് തിരിച്ചു വരുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ ആ ഒരു ഡിപ്രഷൻ്റെ ആ ഒരു ഫേസിലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്ത കൂട്ടത്തിലാണ് പിന്നെയും സ്റ്റിച്ചിങ്ങിലോട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മെഷീനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വീട്ടിലെ മെഷീൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഓരോ മോഡൽസ് ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ഏതെങ്കിലും ഒരു മോഡൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ട് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ഏകദേശം ഐഡിയ ഒക്കെ കണ്ടുപിടിച്ചിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഏതെങ്കിലും ഒരു മോഡൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒട്ടും സമാധാനമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് അത് ഡ്രസ്സാക്കി കണ്ടാലാണ് എനിക്ക് പിന്നെ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പപ്പണികൾ ചെയ്യും. എളുപ്പപ്പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് തീർക്കാനുള്ള പരിപാടികളായിരിക്കും. പിന്നെ അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസ് ഒഴിവാക്കും എന്നുള്ളത്. അങ്ങനെ എത്രയും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള ധൃതിയിൽ അങ്ങനെ എളുപ്പപ്പണികൾ കുറേ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ആ ഒരു ഫിനിഷിംഗ് ഒന്നും അത്ര കറക്റ്റായിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എനിക്കൊരു മാറ്റം വന്നത് ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തേ പിന്നെയാണ്. അപ്പോൾ അവിടെ വന്ന് അവർ പറയുന്നത് പോലെ കറക്റ്റായിട്ട് ചെയ്ത് തുടങ്ങിയ പിന്നെയാണ് ആ ഒരു ഡിഫറൻസ്, ലുക്കിലുള്ള ആ ഒരു ഡിഫറൻസ്, ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നതും സ്റ്റിച്ചിങ് ക്ലാസ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നതിലും വന്നിട്ടുള്ള ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞാൻ കുറച്ച് ടൈം എടുത്തു സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെയിം പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്റ്റിച്ചിങ് കറക്റ്റ് അല്ലായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ, ഒന്നുമല്ല, നിങ്ങളിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധൃതി പിടിച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടിരിക്കുക, ടൈം എടുത്ത്. അതിപ്പോൾ ഏത് ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഏത് തരം ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, സമയമെടുത്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഏത് ക്ലോത്ത് ആയിക്കോട്ടെ നമ്മളൊന്ന് അയൺ ചെയ്യുക. സ്റ്റിച്ച് ചെയ്യണതിന് മുമ്പേ തന്നെ ഒന്ന് അയൺ ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ചുളിവൊന്നും ഇല്ലാത്ത നല്ല ക്ലോത്താണ്, എന്തിനാണ് അയൺ ചെയ്യണേന്നുള്ളത്. ആ ഒരു മടി മാറ്റി വെച്ചിട്ട് നമ്മൾ ഏതൊരു ക്ലോത്തും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് അയൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മളൊന്ന് അയൺ ചെയ്യുക. അതായത് ജസ്റ്റ് അയൺ ബോക്സ് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ത്രെഡ്, ലൈനിങ്, കറക്റ്റായിട്ടുള്ള ത്രെഡ് എടുക്കുക, കറക്റ്റായിട്ടുള്ള ലൈനിങ് എടുക്കുക. അതുപോലെ തന്നെ സീം അലവൻസ്, രണ്ട് സൈഡിലും സെയിം ആയിട്ടുള്ള സീം അലവൻസ് എടുക്കുക എന്നുള്ളതൊക്കെ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഫിനിഷിങ്ങോട് കൂടിയിട്ട് അല്ലെങ്കിൽ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കും ആ ഒരു മാറ്റമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിക്ക് മനസ്സിലാവും. എൻ്റെ ആദ്യത്തെ സ്റ്റിച്ചിങ്ങും ഇപ്പോഴത്തെയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കൂ. ഇങ്ങനെയൊക്കെ കുറച്ചും കൂടി ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു മാറ്റം നല്ല രീതിക്ക് അറിയാൻ പറ്റും. അപ്പോൾ യൂട്യൂബ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യണം, അതായത് എൻ്റെ പെർഫെക്റ്റ് ആവുന്നില്ല എന്നുള്ളൊരു റീസൺ കൊണ്ടിട്ട് അങ്ങനെ സ്റ്റിച്ചിങ് സെൻറ്റേഴ്സിൽ പോയി പഠിച്ചാൽ മാത്രമേ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മൾ യൂട്യൂബ് നോക്കി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഓരോ സ്റ്റിച്ച് അല്ലെങ്കിൽ ഓരോ ഇത് കഴിയുമ്പോഴും നമ്മളുടെ ആ ഒരു തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെയോ കുറേ പറയണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാ ദിവസവും വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പക്ഷേ വീഡിയോ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്കറിയില്ല എന്താണ് അങ്ങനെയെന്ന്. ഞാൻ അതുകൊണ്ടിട്ട് ജസ്റ്റ് എഴുതിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നത്, പോയിന്റ് വിട്ട് പോകരുതെന്നുള്ളത്. പക്ഷേ ക്യാമറ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ധൃതിയാണ്, എങ്ങനെയെങ്കിലും പറഞ്ഞു തീർത്ത് ഇതിൻ്റെ മുമ്പിൽ നിന്ന് എണീറ്റ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ബൈ.